മിക മിക എന്താക്കുക?
ഉം. ചട്ടപ്പുട്ട്.
ചിരട്ടപ്പുട്ടാ?
ആ.
ആ, അങ്ങനെ ചിരട്ടപ്പുട്ട് മണ്ണിലും ചളിയിലും മഴയത്തും വെയിലത്തും എല്ലാം കളിച്ച് കുട്ടികൾ വളരട്ടെ. എന്നാൽ മാത്രമേ കുട്ടികൾക്ക് പ്രതിരോധ ശക്തി ഉണ്ടാവൂ. ഇപ്പോഴത്തെ പിള്ളേരൊന്നും മണ്ണിൽ തൊടൂല, ചളിയിൽ. മതി മതി മോളെ, അത്രയും മതി, എന്നാലേ ആവും പുട്ട്. ആ, ഒരു ഇവിടെ വെക്ക് അങ്ങനെ. ആ, ഓക്കെ. എന്നിട്ടൊരു അമർത്താ. എന്നിട്ട് മെല്ലനെ എടുത്താൽ നോക്കാം, പറ്റുമോ ആവുമോ നോക്കാമല്ലോ. ആ, എന്നാലും കുഴപ്പമില്ല, നല്ല അടിപൊളി പുട്ടായല്ലോ. അതിനൊന്നും കൂടെ നിറക്ക്, എന്നെ നിറക്കേ. ആ, അങ്ങനെ വാരി നിറക്ക്. വെയിൽ കൊള്ളണോ അല്ലേ?
അമ്മയ്ക്ക് ഞാൻ എന്താക്കന്ന് പറ.
ആ ആ വെയിൽ എന്നാ ഉണ്ടാക്കുന്നത്?
ചട്ടപ്പുട്ട്.
ആ, പിന്നെ വെയിൽ കൊള്ളണം, രാവിലത്തെ വെയിൽ കൊള്ളണം, വൈകിട്ടത്തെ വെയിൽ കൊള്ളണം.
ഉം.
വൈറ്റമിൻ ഡി ഉണ്ടാവും അല്ലേ?
ഉം.
നമുക്ക് പൈസയൊന്നും കൊടുക്കാതെ കിട്ടുന്നതാണ് വൈറ്റമിൻ ഡി. അതുകൊണ്ട് വൈകിട്ടത്തെ വെയിൽ കൊള്ളണ്ടേ?
അമ്മയ്ക്ക് മതിയോ?
ആ, രാവിലത്തെ വെയിൽ കൊണ്ടാൽ എന്താ പറയുക? ഇളവെയിൽ കൊണ്ടാൽ ഇളവനും കിളവനാകും, പോക്കുവെയിൽ കൊണ്ടാൽ പൊന്നു നിറമാകും. ഗുഡ്, അടിപൊളി സെറ്റ്. ആ, നല്ലതായല്ല. എന്നാലൊക്കെ ഇനി മതിയില്ലേ?
വേണ്ട.
ഇത്രയും പോരെ?
വേണ്ട.
ഓ, ഇന്നും വേണോ?
ഉം. ഞാനില്ലേ മണ്ണി സച്ചല് വരലുള്ളൂ.
അയ്യോ, മണ്ണിൽ കളിച്ചാൽ വളരൂ.
പള്ളു.
അതെ, മണ്ണിൽ കളിച്ചാലേ വളരൂ.
അതാ നാനും പഞ്ഞ.
ആ ആ, അതന്നെയാ നീയും പറഞ്ഞത്, മണ്ണിൽ കളിച്ചാലേ വളരൂ.
നാനും പഞ്ഞ.
ആ
അയ്യേ, ഇതെന്താ?
രാ ആ, ചെളി ചെളി.
കഞ്ഞി വെള്ളമാ? ഇല്ല.
എന്നാ മതിയില്ലേ? മൂന്ന് പുട്ടാക്കിയില്ലേ, പോരെ? ഇത്രയും മതിയില്ലേ?
വേണ്ട വേണ്ട.
മതിയപ്പാ. എന്നാ ഒന്നും കൂടി ആക്ക്, വേഗം ആക്ക്.
മഴ വരുന്നുണ്ട്.
ആ, മഴയൊന്നും വരുന്നില്ല, മതി, ഒന്നും കൂടി ആക്കിക്കോ. മതിയപ്പാ, മതിയില്ലേ? മതി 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 മതി. ആ, സെറ്റ് സെറ്റ് സെറ്റ്. ആ, ഇനി കമത്തിക്കോ. പുട്ടാക്ക് വേഗം വേഗം. ആ, വേഗാക്ക്. അങ്ങനെ. ആ, ഇനി ആടെ ടേങ്. നോക്കാലോ ആയോന്ന്. ആ, എന്നാലും ഒരു ഭാഗം പോയാലായി കേട്ടാ. എന്നാ മികു മിടുക്കി സെറ്റ് കേട്ടാ.